തുണി അലക്കണം പാത്രം കഴുകണം വീട്ടിലെ ഫർണിച്ചർ ക്ലീൻ ചെയ്യണം ഗ്ലാസിന്റെ മങ്ങൾ മാറ്റണം വാഹനം കഴുകണം ഫ്ലോർ ക്ലീൻ ചെയ്യണം ഇങ്ങനെ നീളുകയാണ് ശുചിത്വ പരിപാടികൾ ഇനി ഏത് ആയാലും ചോദിച്ചു വാങ്ങൂ ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഗ്രോസറി ഷോപ്പുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിലൂടെ യാത്രക്കാർക്ക് ഇനി നടന്ന് ക്ഷീണിക്കേണ്ട പ്രവേശന കവാടത്തിൽ നിന്നും പ്ലാറ്റ്ഫോമിലേക്ക് എത്തിക്കാൻ ആവശ്യമായ ബാറ്ററി കാറും പ്ലാറ്റ്ഫോമുകളിലുണ്ടാകും എട്ട് പേർക്ക് ഒരേ സമയം സഞ്ചരിക്കാവുന്ന ബാറ്ററി കാറാണ് സ്റ്റേഷനിലെത്തിയിരിക്കുന്നത് ഏഴ് പ്ലാറ്റ്ഫോമുകളിലേക്കായി മൂന്ന് ബാറ്ററി കാറുകൾ സ്റ്റേഷനിൽ പ്രവർത്തിച്ചു തുടങ്ങി പ്രവേശന കവാടത്തിലെത്തുന്ന യാത്രക്കാർക്ക് പ്ലാറ്റ്ഫോമുകളിലേക്ക് പോകാൻ മേൽപ്പാലങ്ങൾ മാത്രമായിരുന്നു ആശ്രയം ലിഫ്റ്റോ മറ്റ് സംവിധാനങ്ങളോ ഇല്ലാത്തതിനാൽ പ്രായമായ യാത്രക്കാരും ലഗേജുമായി എത്തുന്ന യാത്രക്കാരും ഏറെ പ്രയാസത്തിലായിരുന്നു റി കാത്തിയതോടെ ഈ പ്രശ്നത്തിനാണ് ശാശ്വത പരിഹാരമായത് രണ്ടു മേൽപ്പാലങ്ങളിലൊന്ന് അറ്റകുറ്റപ്പണിക്കായി അടച്ചിട്ടിരിക്കുകയാണ് പുതിയ മേൽപ്പാലം തുറന്നെങ്കിലും ഇതിൽ ലിഫ്റ്റ് സംവിധാനം പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല തന്നെ യാത്രക്കാർക്ക് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നും ഏഴാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്നത് ദുഷ്കരമായിരുന്നു ഉയരം കൂടിയ ഗോവണി വഴി മേൽപ്പാലം കയറിയിറങ്ങണം ലിഫ്റ്റ് കയറാൻ പ്ലാറ്റ്ഫോം മാറി കയറാൻ സൗകര്യം ഇല്ലാത്തവർക്കും ആരോഗ്യം ഇല്ലാത്തവർക്കും ഇത് വളരെ ഉപകാരപ്രദമാണ് ഇത് എല്ലാ പ്ലാറ്റ്ഫോം എല്ലാ സ്റ്റേഷനിലും ഇത് പ്രവർത്തീകരിക്കാൻ പോലും ഈ യാത്രക്കാർക്ക് വലിയ സൗകര്യം ആവുമെന്നുള്ളതാണ് വിശ്വാസം ഇത് വളരെ ഉപകാരമാകുന്നതാണ് ഇത് കണ്ടപ്പോൾ തന്നെ ഒരു പുതുമ തോന്നി ആൾക്കാർ പരിചയപ്പെട്ട് വരുന്നേ ഉള്ളു മെല്ലെ മെല്ലെ ഇവിടെ സർവീസ് ഫുൾ സർവീസ് ആവാൻ നല്ല സാധ്യതയുണ്ട് കാരണം ഇവിടെ നല്ല തിരക്കുള്ള സ്റ്റേഷനാണ് വയസ്സായ മാത്രമല്ല വലിയ ലഗേജ് ചെറുപ്പക്കാരായാലും ഒരാൾക്ക് ഒരു ലിഫ്റ്റ് ലഗേജ് എടുക്കുന്ന ഒരു പരിമിതി ഉണ്ടല്ലോ അങ്ങനെ അവർക്കൊക്കെ നല്ലൊരു സൗകര്യം ആവുമെന്നുള്ളതാണ് വിശ്വാസം ബാറ്ററി കാറിൽ ഇരുപത് രൂപ നൽകിയാൽ ആവശ്യമായ പ്ലാറ്റ്ഫോമിലെത്തിക്കും വലിയ ലഗേജുകളാണെങ്കിൽ പത്ത് രൂപയും നൽകണം മുൻകൂട്ടി വിളിച്ച് ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും ഉണ്ട് പ്രവേശന കവാടത്തിലെത്തി യാത്രക്കാരെ ബാറ്ററി കാറുകൾ കാത്തു നിൽക്കുമെന്നും റെയിൽവേ അധികൃതർ പറഞ്ഞു ബുക്ക് ചെയ്യേണ്ട നമ്പർ ഒൻപത് ആറ് ഏഴ് ഏഴ് ഒൻപത് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് ഷൊർണൂർ v-c-v news